ഗാസയെ സമ്പൂർണ്ണമായി കീഴടക്കാനുള്ള അവസാനവട്ട യുദ്ധത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ. ഗാസയിലെ ഹമാസ് നേതൃത്വത്തിന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അവസാന അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരണത്തിന് തയ്യാറെടുക്കുക. കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും എത്രയും വേഗം മോചിപ്പിച്ച ശേഷം ആയുധം വെച്ച് കീഴടങ്ങാനുള്ള അന്ത്യശാസനമാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇപ്പോൾ ഹമാസിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി ആരംഭിച്ച ഗാസ സിറ്റി ഓപ്പറേഷൻ അത് മണിക്കൂറുകൾ കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഇസ്രായേൽ ഭടന്മാരാണ് നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതിന് മുന്നോടിയായി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇസ്രായേൽ എയർഫോഴ്സ് ഗാസ സിറ്റിയിൽ മാത്രം എണ്ണൂറ്റി ഇരുപത് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഗ്രൗണ്ട് ഓപ്പറേഷന് മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ എയർഫോഴ്സ് വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം ഗാസ സിറ്റിയിൽ നടത്തി. ഗാസ സിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെയും നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ മാത്രം മുപ്പത്തി ഒൻപതിലധികം പേർ ഗാസ സിറ്റി പ്രദേശത്ത് കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ. ഗാസ സിറ്റിയിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ഹമാസിന്റെ പ്രവർത്തനങ്ങളുള്ളത്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ഗാസ സിറ്റി ഏരിയയിലേക്ക് ഹമാസ് പ്രവർത്തനം ഏകോപിപ്പിച്ചു. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗാസ സിറ്റി പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുന്നതിനുള്ള ഓപ്പറേഷൻ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. ഗാസയിലെ അവസാന ഹമാസിന്റെ ഭീകരനെ കൂടി കൊന്നൊടുക്കിക്കൊണ്ട് മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയ്ക്ക് സമീപം ഉള്ള സൈന്യത്തിന്റെ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി. നമുക്കറിയാം, ഗാസയിൽ ഹമാസിന് അവശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങളിൽ അപൂർവത്തിലൊന്നാണ് ഗാസ സിറ്റി. ഗാസ സിറ്റിയിൽ ഇപ്പോഴും ഹമാസിന് ബങ്കറുകളുണ്ട്. ആ ബങ്കറുകളിൽ ഹമാസിന്റെ ചില പ്രാദേശിക നേതാക്കന്മാരുണ്ട് എന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നു. മൊസാദിന്റെ ചാരന്മാർ ഇത് കൃത്യമായി തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിലായിരിക്കാം ഇനി അവശേഷിക്കുന്ന ബന്ദികളെ ഇവർ ഒളിവിൽ പാർപ്പിച്ചിരിക്കുക. ഇനി ഇനി ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഇരുപത്തഞ്ചോളം ബന്ദികൾ ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൽ എത്ര പേർ കൃത്യമായി മരണപ്പെടാതെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തതയും ആർക്കും തന്നെയില്ല. അതേസമയം ഇനി ഒരു ബന്ദിയാണെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ ആ ജീവനോടെ രക്ഷിക്കണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗ്രൗണ്ട് ഓപ്പറേഷൻ, അവസാനവട്ട ഒരു യുദ്ധം അത് ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. ഗാസ സിറ്റിയെ പൂർണ്ണമായും തച്ചു തകർക്കുക, ഗാസ സിറ്റിയുടെ മുക്കും മൂലയും അരിച്ചു പറക്കുക, ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ പൂർണ്ണമായും ഇല്ലാതാക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ അൽഷിഫ ആശുപത്രിയിലടക്കം ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ചില നേതാക്കൾ ഒളിവിൽ കഴിയുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. എയർഫോഴ്സ് നിരവധി ആക്രമണങ്ങൾ ഗാസ സിറ്റിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തി. ഇത് ഇസ്രായേലി കരസേനയുടെ കരയുദ്ധത്തിന് മുന്നോടിയായുള്ള ഒരു ഗ്രൗണ്ട് ഒരുക്കലായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി ഇസ്രായേലിന്റെ കരസൈന്യം വൻതോതിൽ ആക്രമണം ഗാസ സിറ്റിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലുള്ള ഹമാസ് നേതാക്കളെ വീണ്ടും ഇസ്രായേൽ ഉന്നം വയ്ക്കുമെന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള ചർച്ചയ്ക്കിടയിലാണ് ഖത്തറിനെ വീണ്ടും ആക്രമിക്കുമെന്നുള്ള സൂചന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. നിലവിൽ ഖത്തർ ദോഹയിൽ ഹമാസിന് അവരുടെ നേതാക്കന്മാർക്ക് അഭയം നൽകിയിരിക്കുന്നു. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് ദോഹയിലാണ്. നേരത്തെ ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരം, ഇസ്രായേലിന്റെ ആവശ്യപ്രകാരം അമേരിക്ക തന്നെ ഖത്തറിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഖത്തർ അവരുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഹമാസിന്റെ ഓഫീസ് ഒഴിപ്പിക്കുക, അവരുടെ രാജ്യത്ത് അവരുടെ രാജ്യ തലസ്ഥാനമായ ദോഹയിൽ പ്രവർത്തിക്കുന്ന, ദോഹയിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും അവിടെ നിന്ന് പുറത്താക്കുക. അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന നിരവധി ഹമാസ് നേതാക്കന്മാർ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത് ദോഹയിലാണ്. ആ ഹമാസ് നേതാക്കന്മാരെ അവിടെ നിന്ന് എത്രയും വേഗം പുറത്താക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പലതവണ ആവശ്യപ്പെട്ടതാണ്. അതിന് പിന്നാലെ ഈ നേതാക്കന്മാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഖത്തർ മറുപടി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തുർക്കി തങ്ങളുടെ തലസ്ഥാനത്ത് ഈ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് പ്രവർത്തിക്കാൻ അനുവദിക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാഴാവുകയും ദോഹയിൽ ഇപ്പോഴും ഹമാസിന്റെ നേതാക്കന്മാർ സസുഖം വാഴുകയും ചെയ്യുന്നു. ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേൽ സേനയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ കൊലയ്ക്ക് കൊടുത്ത ശേഷം ഈ ഹമാസിന്റെ നേതാക്കന്മാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ദോഹയിൽ ആഡംബര ജീവിതം നയിക്കുന്നു, വലിയ ബിസിനസ്സുകൾ നടത്തുന്നു, ആയുധ കച്ചവടം നടത്തുന്നു. ഇതൊക്കെ കാലങ്ങളായി ഇസ്രായേൽ ആരോപിക്കുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോഴും തുടരുന്നു എന്നുള്ളത് കൃത്യമായി അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദോഹയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്.
ഹമാസ് ഇസ്രായേലിനുള്ളിൽ നടത്തിയ ചാവേർ ആക്രമണം, ആ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇരു ചെവി അറിയാതെ പൊടുന്നനെ ദോഹയിലേക്ക് ഇസ്രായേലി സേനയുടെ മിന്നലാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിന് തൊട്ടു മുൻപ് ഈ ആക്രമണത്തെക്കുറിച്ച് അമേരിക്കക്ക് അറിവുണ്ടായിരുന്നു എന്ന് ഇസ്രായേൽ പിന്നീട് പ്രതികരിച്ചു. എന്നാൽ ഖത്തറിനെ ഇക്കാര്യം അറിയിക്കാൻ അമേരിക്കയ്ക്ക് സമയം കിട്ടിയില്ല. അതിനു മുൻപ് തന്നെ ആക്രമണം ഉണ്ടായി. പിന്നീട് അറബ് രാജ്യങ്ങളുടെ വലിയ പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിലുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള ചർച്ചയ്ക്കിടയിലാണ് ഖത്തറിനെ വീണ്ടും ആക്രമിക്കുമെന്നുള്ള സൂചന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. നിലവിൽ ഖത്തർ ദോഹയിൽ ഹമാസിന് അവരുടെ നേതാക്കന്മാർക്ക് അഭയം നൽകിയിരിക്കുന്നു. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് ദോഹയിലാണ്. അതൊന്നും വകവയ്ക്കാതെ കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ കൃത്യമായി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇനിയും ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിവിൽ കഴിയാൻ ദോഹയിൽ അവസരമൊരുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും ആക്രമിക്കും. ഞങ്ങളുടെ ലക്ഷ്യം ഹമാസിന്റെ നേതാക്കന്മാരാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഹമാസിനെ ലോകത്ത് നിന്ന് വേരോടെ പിഴുതെറിയുക എന്നുള്ളതാണ്. ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ആരൊക്കെയാണോ അഭയം നൽകുന്നത്, ആ അഭയം നൽകുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ ആക്രമിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഗാസയിൽ അവസാനവട്ട യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുമ്പോൾ ഒപ്പം തന്നെ ദോഹയിലെ ഹമാസ് നേതാക്കളെയും മൊസാദും മൊസാദിന്റെ ചാരന്മാരും ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം. ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.